പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
C P I wadakkanchery മണ്ഡലം സെക്രട്ടറിയായിരുന്ന വി എൽ ജോണിയുടെ പതിനൊന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും wadakkanchery സി പി ഐ ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ്. ഭരണഘടനാ മൂല്യങ്ങളും തത്വങ്ങളും വെല്ലുവിളികൾ നേരിടുന്നു. നിയമവാഴ്ചയും പൗരസ്വാതന്ത്ര്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങളും തകർക്കപ്പെട്ടിരിക്കുകയാണ്. വർഗീയ വംശീയവാദങ്ങൾ ഭരണകൂടത്തിന്റെ മൗനാനുവാദത്തോടെ രാജ്യത്ത് തഴച്ചു വളരുന്നു. അതിനെല്ലാം ഉപരി ബി ജെ പിയുടെ ഭരണത്തിൽ ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. രാജ്യത്ത് ഈ ദുരന്താവസ്ഥ സൃഷ്ടിച്ച ബി ജെ പി ഭരണത്തെ അധികാരത്തിൽ നിന്നും പുറത്താക്കി ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു ജനാധിപത്യ ശക്തികളെ വിജയിപ്പിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് മുതിർന്ന സി പി ഐ നേതാവും മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ശ്രീകുമാർ ആവശ്യപ്പെട്ടു.
ആറേഴ് വർഷങ്ങളിൽ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയി. എന്നാൽ സഖാവ് പി ആർ നമ്പ്യാർ വന്നിട്ടും പങ്കെടുത്തവരുടെ എണ്ണം ഇരിഞ്ഞാലക്കുട ഒരു പോലുള്ളൊരു മണ്ഡലത്തിൽ ചെത്തുതൊഴിലാളികൾക്ക് നല്ല സ്വാധീനം ആ കാലത്തുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ, ഇപ്പോൾ ചെത്തുതൊഴിലാളികൾ തന്നെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിട്ടും അത് ഭംഗിയായി മുന്നോട്ട് പോകുന്നില്ല എന്ന് വന്നപ്പോഴാണ് ടി എൻ്റെ പേരിൽ ഒരു അവാർഡ് നൽകിക്കൊണ്ട് സാംസ്കാരിക പരിവേഷം കൂടി ആ സ്മരണയ്ക്ക് നൽകിക്കൊണ്ട് ഞങ്ങളതിപ്പം തുടർന്നു വരികയാണ്. വളരെയേറെ സ്മരണീയരായ, എന്നാൽ വേണ്ടത്ര ആദരവ് കിട്ടാത്ത നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന്, അതുപോലെ തന്നെ നമ്മുടെ കലാജീവിതത്തിന്, നമ്മുടെ അനു അനുഷ്ഠാന കലകൾക്ക്, പൈതൃക കലകൾക്ക്, വാദ്യകലകൾക്ക്, ചിത്രകലയ്ക്കൊക്കെ അങ്ങനെയുള്ള നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ട് ഇപ്പോഴും ടി എൻ്റെ ഓർമ്മ തലമുറകളിലേക്ക് കൈമാറുകയാണ്.
സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറിയായിരുന്ന വി എൽ ജോണിയുടെ പതിനൊന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സി പി ഐ wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery C P I office ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sheela Mohan, secretariat അംഗങ്ങളായ M U Kabeer, E N Sasi, K A Mahesh, K P Thomas, C V Paulose, Johnson Ponalur തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഐ മണ്ഡലം assistant secretary A R Chandran, secretariat അംഗം എം എ വേലായുധൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. രാവിലെ പാർട്ടി ഓഫീസിൽ വി എൽ ജോണിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നിരുന്നു. V C V news, Vadakkanchery.